പെട്രോളിൽ പ്രവർത്തിക്കുന്ന സൈക്കിൾ-ബൈക്ക് നിർമ്മിച്ച ഒരു കൊച്ചു മിടുക്കനെ പരിചയപ്പെടാം ഇനി. ആലപ്പുഴ ഹരിപ്പാട് സ്വദേശി അർജുൻ ഷാജിയാണ് ആക്രി സാധനങ്ങളും പെട്രോൾ എഞ്ചിനും ഉപയോഗിച്ച സൈക്കിൾ-ബൈക്ക് കണ്ടുപിടിച്ചത്.
സ്വന്തമായൊരു മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തിൽ നിന്നാണ് പെട്രോൾ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സൈക്കിൾ നിർമ്മിച്ചത്. വീയപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ അർജുൻ കുട്ടിക്കാലം മുതൽ തന്നെ മെക്കാനിക്കൽ മേഖലയോട് ആഭിമുഖ്യം കാട്ടിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ ഷാജി വാങ്ങി നൽകിയ സൈക്കിളിന് രൂപമാറ്റങ്ങൾ വരുത്തിയാണ് പെട്രോളിൽ പ്രവർത്തിക്കുന്ന ബൈക്ക് സൈക്കിളായി മാറ്റിയത്.
ഒരു ലൂണയുടെ എൻജിൻ വെച്ചിട്ടാണ് ചെയ്തത്. അതിപ്പോൾ കിക്ക് കിക്കർ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. ഇത് സെറ്റ് ചെയ്യാൻ തോന്നിയത് ഇങ്ങനൊരു വണ്ടി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒന്ന് പരിശ്രമിച്ചതാണ്. ഇതിങ്ങനെ ഓടുമെന്ന് പോലും പ്രതീക്ഷിച്ചതല്ല. ഇത് സെറ്റ് ചെയ്ത് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു രീതിയിലാണ് ചെയ്ത് ആദ്യം തുടങ്ങിയത്. ഇത് ഓണത്തിൻ്റെ അവധിക്കാണ് ഇതിൻ്റെ സാധനങ്ങളെല്ലാം ശേഖരിച്ചത്. ആക്രിക്കടയിൽ നിന്നാണ് മൊത്തം എടുത്തത്.
സൈക്കിൾ-ബൈക്ക് നിർമ്മാണം വിജയകരമായി പൂർത്തിയായതോടെ ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ ഫീൽഡിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തണമെന്നാണ് അർജുന്റെ ആഗ്രഹം. ഇപ്പോൾ സ്വന്തമായൊരു മോട്ടോർ കാർ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഈ യുവപ്രതിഭ. കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ കൊച്ചു പ്രതിഭയുടെ പരീക്ഷണങ്ങൾക്ക് വേഗം കുറയ്ക്കുന്നുണ്ടെങ്കിലും പരിമിതികൾക്കിടയിലും മാതാപിതാക്കൾ എല്ലാവിധ പ്രോത്സാഹനങ്ങളുമായി കൂടെയുണ്ട്. Kerala Vision News, Alappuzha.